ചാലോടിന്റെ ഓമനപുത്രൻ മാമ്പ്രത്ത് സോമന്റെ ഓർമ്മയിൽ പായസ വിതരണം നടത്തി ചാലോടുകാർ. ആദ്യകാല ചുമട്ട് തൊഴിലാളിയായ സോമന്റെ നാൽപ്പതാം ചരമദിനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പായസ വിതരണം എന്നത് ഇവരുടെ സോമേട്ടന്റെ ആഗ്രഹമായിരുന്നു.
താൻ ചാലോടിന്റെ ഓമനപുത്രനാണെന്ന അവകാശവാദമായിരുന്നു സോമേട്ടന്. അത് അങ്ങനെ തന്നെയായിരുന്നു ചാലോടുകാർക്കും. ചാലോടിലെ ആദ്യകാല ചുമട്ടുതൊഴിലാളിയായ സോമേട്ടൻ വ്യാപാരികളുടെ സഹായിയും നാട്ടുകാരുടെ പ്രിയങ്കരനുമായിരുന്നു. വ്യാപാരികളോടും ഓട്ടോ തൊഴിലാളികളോടും ചുമട്ടുതൊഴിലാളികളോടും യാത്രക്കാരോടുമൊക്കെ കളിത്തമാശകൾ പറയുന്ന സോമേട്ടൻ ഏവർക്കും സുപരിചിതനായിരുന്നു. ചാലോടിലെ കടകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും ശേഖരിക്കുന്നത് സോമേട്ടനായിരുന്നു. എല്ലാവരുടെയും പായസം കുടിച്ചേ ഞാൻ പോകൂ, ഇനി ഞാൻ പോയാൽ എന്റെ ഓർമ്മയ്ക്ക് പായസം നൽകണമെന്നും സോമേട്ടൻ എന്നും പറയുമായിരുന്നു.
ചാലോടിലെ ആദ്യകാല ചുമട്ടുതൊഴിലാളിയായ സോമാട്ടൻ നാൽപ്പത് ദിവസം മുന്നെയാണ് നിര്യാതനായത്. സോമാട്ടന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ചാലോടിന് വേണ്ടി സമർപ്പിതമായൊരു ജീവിതമാണ്. എന്നാൽ എല്ലാ സമയത്തും ചാലോടിലുണ്ടാകുന്നൊരു വ്യക്തിയാണ് ചാല സോമാട്ടൻ. ചാലോടിന്റെ ശുചീകരണത്തിലും മറ്റെല്ലാ പ്രവർത്തനത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു സോമാട്ടൻ. സോമാട്ടന്റെ നിര്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന നാൽപ്പതാം ദിവസത്തെ ചടങ്ങിൽ സോമാട്ടന്റെ ആഗ്രഹം നാട്ടുകാർക്കെല്ലാം ഒരു പായസം കൊടുക്കണമെന്നുള്ളതാണ്. അത് വ്യാപാരികളും നാട്ടുകാരിലും കൂടി ഏറ്റെടുത്തുകൊണ്ട് സോമാട്ടന്റെ ജീവിതാഭിലാഷം നടപ്പിലാക്കാൻ വേണ്ടി ഇന്ന് ചാലോട് ടൗണിൽ വെച്ച് പായസ വിതരണം നടത്തുന്നുണ്ട്.
അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി സോമേട്ടന് ഒരു പായസം ഇന്ന് കൊടുക്കാൻ തീരുമാനിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ശിവകാന്ത്, നാട്ടുകാർ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സോമേട്ടന്റെ പേരിൽ നാൽപ്പതാം ചരമദിനത്തിൽ ഇന്ന് പായസദാനം നടത്തുകയാണ്. ഈ പായസദാനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും.
ജൂലൈ ഇരുപത്തിയേഴിനാണ് ഏവർക്കും പ്രിയങ്കരനായ ചാലോടിന്റെ നിറസാന്നിധ്യം മാമ്പ്രത്ത് സോമൻ വിട പറഞ്ഞത്. അങ്ങനെ സോമേട്ടന്റെ ആ ആഗ്രഹം വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ഏറ്റെടുത്തത്. ഇതിന്റെ ഭാഗമായി ചാലോട് ടൗണിൽ പായസ വിതരണം നടത്തി. Gramika news, Mattannur.